ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കിയ 5 ബോളർമാരെ നോക്കാം. 5. രവിചന്ദ്രൻ അശ്വിൻ. IPLൽ പല ടീമുകളുടെയും പ്രധാന ഘടകമായിരുന്ന രവിചന്ദ്രൻ അശ്വിൻ സമീപകാലത്ത് എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 5 ഫ്രാഞ്ചൈസികൾക്കായി അശ്വിൻ കളിച്ചിട്ടുണ്ട്. ചെന്നൈ, ഡൽഹി, പഞ്ചാബ്, പൂനെ, രാജസ്ഥാൻ എന്നീ ടീമുകൾക്കായാണ് അശ്വിൻ കളിച്ചിട്ടുള്ളത്. 187 വിക്കറ്റുകളാണ് തന്റെ IPL കരിയറിൽ അശ്വിൻ നേടിയിട്ടുള്ളത്. 221 മത്സരങ്ങളാണ് അശ്വിൻ IPLൽ കളിച്ചത്. 4. PIYUSH CHAWLA. വെറ്ററൻ സ്പിന്നറായ PIYUSH CHAWLA ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഇടം കണ്ടെത്തിയിരിക്കുന്നു. 192 IPL മത്സരങ്ങൾ കളിച്ച ചൗള 192 വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 7.96 എന്ന എക്കണോമിയിലാണ് ചൗള IPLൽ പന്തെറിഞ്ഞിട്ടുള്ളത്. 2 തവണ 4 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കാനും താരത്തിന് സാധിച്ചിരുന്നു. 3. sunil narine. IPLൽ കൊൽക്കത്ത ടീമിന്റെ സ്റ്റാർ ഓൾറൗണ്ടറായ സുനിൽ നരേനാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. 189 IPL മത്സരങ്ങളാണ് ഇതുവരെ നരേൻ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് 25 റൺസ് ശരാശരിയിൽ 192 വിക്കറ്റുകൾ സ്വന്തമാക്കാൻ നരേന് സാധിച്ചു. 2024 IPLൽ ഒരു മത്സരത്തിൽ തന്നെ സെഞ്ചുറിയും ഹാട്രിക്കും സ്വന്തമാക്കുന്ന ആദ്യ താരമായി നരേൻ മാറുകയും ചെയ്തിരുന്നു. 2. BHUVANESWAR KUMAR. IPLൽ സ്വിംഗ് ബോളുകൾ കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ഇന്ത്യൻ താരമാണ് BHUVANESWAR KUMAR. 190 IPL മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഭുവനേശ്വറിന് 198 വിക്കറ്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 27.3 എന്ന ശരാശരിയിലാണ് BHUVANESWAR KUMAR IPLൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ടീമിന്റെ പ്രധാന ഘടകം തന്നെയാണ് ഭുവനേശ്വർ. 1. യുസ്വേന്ദ്ര ചഹൽ. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുള്ള സ്പിന്നറാണ് ചഹൽ. 174 മത്സരങ്ങളാണ് ലീഗിൽ ചഹൽ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് 221 വിക്കറ്റുകൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചു. 22.7 എന്ന ശരാശരിയിലാണ് ചഹലിന്റെ ഈ നേട്ടം. 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് IPLന്റെ ചരിത്രത്തിൽ 200 വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ആദ്യ താരമായി മാറാനും ചഹലിന് സാധിച്ചിരുന്നു.